വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി. ഏഹ് കല്യാണം അന്വേഷിച്ച സമയത്ത് തന്നെ ദീനുള്ള ഒരു പെണ്ണിനെ തന്നെയായിരുന്നു അന്വേഷിച്ചിരുന്നത്. ഏഹ് പക്ഷേ പ്രശ്നം ആഹ് അവളുടെ ഭാഗ ഇതേ എഴുതുന്നത് അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ശരിയായിരിക്കും. പക്ഷേ ഒരു സമുദായത്തിനും അങ്ങനെയല്ലല്ലോ. അവൾ വിചാരിക്കുന്നത് മുസ്ലിങ്ങൾ ആണല്ലോ, അവരെല്ലാവരും ഒരച്ചിൽ വാർത്തതുപോലെ സഹാബികളെപ്പോലെ ആയിരിക്കുമെന്ന്. അതൊന്നും സമൂഹത്തിൽ കാണുന്നില്ല. എൻ്റെ വീട്ടിൽ ഉമ്മ, സഹോദരങ്ങൾ എല്ലാവർക്കും കുറ്റമാണ്. അവരെന്താണ് ഇങ്ങനെ, ഡ്രസ്സിങ്ങിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും എല്ലാം എവിടെയും പോരായ്മകൾ കണ്ടെത്തുകയാണ് അവളുടെ പണി. പിന്നെ അങ്ങനെ അവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്ന പണിയാണ്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പണിയാണ്. ഞാൻ വല്ലാതെ മാനസികമായി പ്രയാസപ്പെടുന്നു. എന്താണ് ഒരു പ്രതിവിധിയുള്ളത്?
ഇത് ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്.
ഉം, ഉം,
ഏ അതിപ്പോൾ അവരെന്താ വെച്ചാൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ തിരുത്തിക്കൊണ്ടിരുന്നാൽ അവർ കൂടുതൽ പ്രകോപിതയാവുകയാണ് ചെയ്യുക.
ഉം, ഉം,
ഏ പൊതുവേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല ആളുകളെയും കാണുമ്പോൾ അവർ അവർ ദീനിയായിട്ട് നൂറ് ശതമാനം പെർഫെക്റ്റാണ്, ബാക്കിയുള്ളവരൊന്നും അവിടേക്ക് എത്തുന്നില്ല എന്ന ഒരു സംഗതിയാണ് പല ആളുകളും അത് അത് നിരന്തരം അവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ഉം, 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 അതെ.
അപ്പോൾ അവരെങ്ങനെയല്ലേ, ഇവരിങ്ങനെയല്ലേ, മറ്റാളിങ്ങനെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം,
അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ദീനാണെങ്കിൽ, ഇതിപ്പോൾ ഒരു ദീനാണ് ഏത് മറ്റുള്ളവർ ഇപ്പം നിങ്ങളോട് ഞാൻ നിങ്ങളോട് നിങ്ങളെ വൈഫ് ഇങ്ങനെ പറയാൻ, നിങ്ങളെന്താ അമ്മ എന്താ അങ്ങനെ, നിങ്ങളെ ജ്യേഷ്ഠൻ എന്താ അങ്ങനെ, നിങ്ങളെ ജ്യേഷ്ഠൻ്റെ മോളെന്താണ് ഇങ്ങനെ എന്നിങ്ങനെ ചോദിക്കുന്ന ഒരു ദാവത്ത്, ഒരു ഉപദേശ ശൈലി എവിടുന്നെങ്കിലും നമ്മൾ പഠിച്ചിട്ടുണ്ടോ?
ഉം, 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 ഉം,
നിങ്ങൾക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് എന്നെക്കൊണ്ട് നിങ്ങളിൽ എങ്ങനെ അത് തിരുത്താൻ കഴിയും എന്നതിൽ കവിഞ്ഞ് നിങ്ങളുടെ ഉമ്മയായതുകൊണ്ട് എന്ത് ചെയ്യണം, എന്താ ഉമ്മ എങ്ങനെ എന്ന് നമ്മളോട് ചോദിക്കുന്നതിൽ എന്തില്ല, അർത്ഥമില്ലല്ലോ.
ആ, ഉം, ആ, ആ, അർത്ഥമല്ല. ഉം, അതെ.
അതൊരു അത് ഇത് സാധാരണ ഇപ്പം ഈ സഹോദരി ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ കണിശമായി ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ അതെത്ര തീവ്രതയോട് കാണിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇത് എങ്ങനെയാണ് നമുക്കൊരിതിൽ വരാൻ പറ്റുക? ഏഹ് ഇപ്പോൾ ഈ നാട്ടിൽ എത്രയൊക്കെ ആളുകളുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ അവിടുത്തെ പള്ളിയിലെ മുദ്രസിനോട് പോയി പറയാണ്, നിങ്ങൾക്കറിയാം ആ വീട്ടിലിപ്പോൾ പലിശക്കാരനുണ്ട്, ഈ വീട്ടിൽ മറ്റേ ആളുണ്ട്.
ഉം,
അപ്പോൾ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് അവരുടെ ന്യൂനതകളെ നമ്മൾ എടുത്തു പറഞ്ഞ് അവരെ അപമാനിച്ച് അവരിൽ അപരാധം പറയല്ലേ നമ്മൾ ചെയ്യണത്.
ഉം, അതെ അതെ.
ഏ മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി.
ഫൽയുഗയ്യിർഹു ബിദി.
ഒരു തിന്മ കണ്ടാൽ അതിനോട് എനിക്കെങ്ങനെ പ്രതികരിക്കാൻ പറ്റുമെന്നല്ലാതെ അത് നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ എൻ്റെ ഭാര്യ എന്താ അങ്ങനെ, മകളാണെങ്കിൽ മകളെന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുന്നൊരു ദഅവത്ത് യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, വിശകലനം ചെയ്യണമല്ലോ.
ഉം, അതെ. ഉം, അതെ. ഉം,
ഇസ്ലാമിൻ്റെ ഒരു പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രമാണങ്ങൾ കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്.
അതെ.
അപ്പോൾ ഇതൊക്കെ എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ ഫലാ തുസക്കു അൻഫുസക്കും എന്ന് പറഞ്ഞില്ലേ, നമ്മളെ നമ്മളിങ്ങനെ പരിശുദ്ധപ്പെടുത്തുക. മറ്റുള്ളവരെ നമ്മൾ വിമർശിക്കുമ്പോഴും പറയുമ്പോഴൊക്കെ നമ്മൾ കുഴപ്പമില്ലാത്തൊരാളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മനസ്സിൻ്റെ ശ്രമത്തിൽപ്പെട്ടതാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, ഒരു ഗുണകാംക്ഷാപരമായി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് മാറ്റിക്കൊണ്ടിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഉപദേശിക്കുന്നതിലുപരി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവരെയൊക്കെ മാറ്റിയെടുക്കാൻ കൂട്ടായി എന്ത് ചെയ്യാൻ പറ്റും?
ഉം, അതെ
നമ്മുടെ ബന്ധുക്കളല്ലേ, ഓരോന്നും നരകത്തിൽ പോകാൻ പാടില്ലല്ലോ.
അതെ ശരിയാ.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ കൊടന്ന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമ്മളെ വീട്ടിൽ വെച്ചിട്ടൊരു ഒരു ഗൃഹസംഗമം വെക്കുക, അല്ലേ?
ആ അതെ. ഉം.
ഒരു നല്ല ഫലപ്രദമായി പ്രസംഗിക്കാൻ പറ്റിയ ഒരാളെ നമുക്ക് കൊണ്ടുവരിക, എല്ലാവരും നമ്മൾ സ്നേഹത്തോടെ ക്ഷണിക്കുക, എന്നിട്ട് ഗുണകാംക്ഷയോടെ പറഞ്ഞു കൊടുക്കുക.
ഉം, അതെ. ഉം. അതെ.
അപ്പോൾ കുറേ ആൾക്കാർ മാറും.
ഉം.
ഏഹ് പറഞ്ഞു കൊടുക്കുമ്പോൾ കാര്യങ്ങൾ മാറും. അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു ലേണിംഗ് ഖുർആൻ ക്ലാസ് തുടങ്ങുക, ഇതിലെല്ലാവരും വരട്ടെ.
ഉം. ഉം.
ഇങ്ങനത്തെ പ്രായോഗിക പരിഹാരങ്ങൾ രണ്ടുപേരും നിർവഹിക്കുക എന്നല്ലാതെ നമ്മൾ ഈ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അവരിത്ര ഇന്നതൊക്കെ ചെയ്യേണ്ടത്, ഇവർ ഇന്നതൊക്കെ ചെയ്യേണ്ടത് എന്നൊരു കണക്കെടുത്ത് എടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ഉം. ഉം. അതെ.
അപ്പോൾ അതൊക്കെ ഒരു പ്രായോഗികമായി അവരെ ബോധ്യപ്പെടുത്തി അതിനുള്ള വഴികൾ കണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതേ പറ്റുള്ളൂ.